നമസ്കാരം. വിഷു എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. ആയത് പ്രകാരം രാത്രിയും പകലും തുല്യമായ ദിവസത്തെ വിഷുവായി ആചരിക്കുന്നു. ജ്യോതിഷപ്രകാരം രണ്ടു വിഷുദിനങ്ങളുണ്ട്. മേടം ഒന്നിന് മേടവിഷുവും തുലാം ഒന്നിന് തുലാവിഷുവും. ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സൂര്യൻ സഞ്ചരിക്കുന്നതിനെ സംക്രമം എന്ന് പറയുന്നു. അതിനാൽ ഇത്തരം സംക്രാന്തി ദിവസങ്ങളും വളരെ പ്രാധാന്യമുള്ളവയാണ്. ഈ പ്രാധാന്യമുള്ള സംക്രാന്തിയെ മഹാവിഷു എന്നും പറയുന്നു. ഇത്തരം വിശേഷ ദിവസങ്ങൾ പണ്ടു മുതൽക്കേ ആഘോഷിച്ചു വരുന്നതാണ്. സംഘകാലത്തെ പല കൃതികളിലും ഇത്തരം ആഘോഷങ്ങളെക്കുറിച്ച് പരാമർശമുള്ളതായി കാണുന്നു. ഇപ്പോൾ നാം ആഘോഷിക്കുന്ന മഹാവിഷു ഇരുപത്തിനാല് ദിവസത്തോളം പിറകിലാണ്. ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ പുരസരണമാണ് ഇതിന് കാരണമായി പറയുന്നത്. പണ്ട് മേഷാദി മേടത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ മേഷാദി മീനത്തിലാണ്. എന്നാലും നാം മേടത്തിൽ തന്നെ ആഘോഷിക്കുന്നു. ഇതേപോലെ തുലാദി നാം കന്നിരാശിയിൽ ആഘോഷിക്കുന്നു. ഇന്ന് നമുക്ക് വിഷുക്കണി ഒരുക്കുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യമായി പറയുന്നത് സ്ഥലം തിരഞ്ഞെടുക്കുമ്പോഴുള്ള കാര്യങ്ങളാണ്. വിഷുക്കണി ഒരുക്കുമ്പോൾ വൃത്തിയുള്ള ഒരു സ്ഥലത്താണ് ഒരുക്കേണ്ടത്. അത് പൂജാമുറിയായാലും അല്ലാത്ത സ്ഥലമായാലും വൃത്തിയുള്ളതായിരിക്കണം. അടിച്ചു തുടച്ച് വൃത്തിയാക്കി പറ്റുന്നവരാണെങ്കിൽ ചാണകവെള്ളം തെളിക്കണം. അതിന് കഴിയാത്തവർ കുറച്ച് ഉപ്പുവെള്ളം തെളിക്കാവുന്നതാണ്. ഒരിക്കൽ പോലും വൃത്തിയില്ലാത്ത ഒരു സ്ഥലത്ത് കണിയൊരുക്കുവാൻ പാടുള്ളതല്ല. വൃത്തിയില്ലാത്ത സ്ഥലത്ത് നെഗറ്റീവ് ഊർജം നിറഞ്ഞു നിൽക്കുന്നതാണ്. അതിനാൽ അവിടമെല്ലാം വൃത്തിയാക്കിയതിനു ശേഷം നാം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നമ്മുടെ അകക്കണ്ണിൽ കാണേണ്ടുന്ന കണി കാണേണ്ടതാണ്. ഇങ്ങനെ കണി കാണുന്നതിലൂടെ ഒരു വർഷം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വീടുകളിലും കുടുംബാംഗങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതാണ്. അതിനാൽ ഇത്രയും പ്രാധാന്യമുള്ള ചടങ്ങിനായി തിരഞ്ഞെടുക്കുന്ന സ്ഥലവും വളരെ ഉത്തമമാകേണ്ടതാണ്. വീട്ടിൽ ഏറ്റവുമധികം പോസിറ്റീവ് ഊർജം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്ത് വിഷുക്കണി ഒരുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അല്ലാത്ത പക്ഷം സൗകര്യമുള്ള സ്ഥലത്ത് ചാണകവെള്ളം അല്ലെങ്കിൽ ഉപ്പുവെള്ളം തെളിച്ച് വിഷുക്കണി ഒരുക്കാവുന്നതാണ്. വിഷുക്കണി ഒരിക്കലും നിലത്തു വയ്ക്കാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്.
വിഷുക്കണിയിൽ ഉരുളി പ്രപഞ്ചത്തെയും അതിൽ വയ്ക്കുന്ന വസ്തുക്കൾ കാലപുരുഷനെയും പ്രതിനിധീകരിക്കുന്നു. അതിനാൽ വളരെയധികം ദൈവികത നിറഞ്ഞതാണ് വിഷുക്കണി എന്ന് പറയുന്നത്. ഇത്രയധികം ദൈവികത നിറഞ്ഞ വസ്തുക്കളെ ഒരിക്കലും തറയിൽ വയ്ക്കാൻ പാടുള്ളതല്ല. ഇതേപോലെ തന്നെയാണ് വിളക്കിനെക്കുറിച്ചും പറയുന്നത്. വളരെയധികം ദൈവികത നിറഞ്ഞ വിളക്ക് ഒരിക്കലും തറയിൽ വയ്ക്കുന്നത് ഉചിതമായ കാര്യമല്ല. അതുപോലെ തന്നെ വളരെയധികം ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ് വിഷുക്കണി എന്ന് പറയുന്നത്. വിഷുക്കണിയിൽ വയ്ക്കുന്ന ഓരോ വസ്തുവിനും അതിൻ്റേതായ പ്രാധാന്യവുമുണ്ട്. ഇത്തരം വിശ്വാസമുള്ളവർക്ക് ആ വസ്തുക്കൾ ഒരിക്കലും വെറുമൊരു വസ്തു മാത്രമല്ല, മറിച്ച് കാലപുരുഷന്റെ പ്രതീകമാണ്. അതിനാൽ വിശ്വസിക്കുന്നവർക്ക് ഇത്തരം വസ്തുക്കളിൽ ദൈവിക ചൈതന്യം കാണുന്നു. ആയതിനാൽ വിഷുക്കണി ഒരിക്കലും തറയിൽ വയ്ക്കാൻ പാടില്ല. മറിച്ച് ഒരു പീഠത്തിലോ അല്ലെങ്കിൽ ഒരു ഉരുളിയിലോ ആണ് വയ്ക്കേണ്ടത്. ഇങ്ങനെ കണി വയ്ക്കുന്നതിലൂടെ അത് കാലപുരുഷന്റെ പ്രതീകമാകുകയും ഒരു വർഷം വരെ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞു നിൽക്കുന്നതുമാണ്. അടുത്തതായി പറയുന്നത് വിഷുക്കണി വയ്ക്കുവാൻ തിരഞ്ഞെടുക്കുന്ന ഉരുളിയെക്കുറിച്ചാണ്. ഉരുളി നാം തിരഞ്ഞെടുക്കുമ്പോൾ കഴിവതും ഓടിൻ്റെ ഉരുളി തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഓടിൻ്റെ ഉരുളി തിരഞ്ഞെടുക്കുന്നതിലൂടെ ഒരു സ്വർണത്തിൻ്റെ പ്രഭ നിലവിളക്ക് കത്തിക്കുന്നതിലൂടെ കൈവരുന്നതാണ്. ആയതിനാൽ അത്തരത്തിൽ ഒരു സ്വർണപ്രഭയിൽ നാം കണി കാണുന്നത് വളരെ ഉത്തമമാകുന്നു. എന്നാൽ ഉരുളിയിൽ നാം വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുക്കൾ വളരെ വൃത്തിയോടെ കഴുകി തുടച്ച് ഉപയോഗിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് വളരെ വലിയ ദോഷത്തിലേക്ക് വഴിവെക്കുന്നു. വളരെ പവിത്രമായ പ്രപഞ്ചത്തെയാണ് വിഷുക്കണി ഒരുക്കുവാൻ നാം ഉപയോഗിക്കുന്ന ഉരുളിയിലൂടെ പ്രതിനിധാനം ചെയ്യുന്നത്. ആയതിനാൽ അത് മലിനമാകുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. ഇത്തരത്തിൽ മലിനമായ ഉരുളിയിൽ കാലപുരുഷന്റെ പ്രതീകമായ വസ്തുക്കൾ വച്ച് കണി കാണുന്നത് ഒരിക്കലും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നില്ല. ഉരുളി തിരഞ്ഞെടുക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി നാം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. നാം കണി കാണാൻ വയ്ക്കുന്ന വസ്തുക്കളെല്ലാം ആ ഉരുളിയിൽ ഉൾക്കൊള്ളേണ്ടതാണ്. അല്ലാതെ ചെറിയ ഉരുളിയിൽ നാം കണി കാണാൻ വയ്ക്കുന്ന വസ്തുക്കൾ വച്ച് ബാക്കിയുള്ളവ പുറത്തു വയ്ക്കുന്നതും ഉചിതമല്ല. ഉരുളിയെ പ്രപഞ്ചത്തിൻ്റെ പ്രതീകമായി കണക്കാക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്തത്.
ഉരുളിയില്ലാത്തവർ പീഠത്തിൽ കണി വയ്ക്കാവുന്നതാണ്. അടുത്തതായി പറയുന്നത് വിഗ്രഹത്തിൻ്റെ കാര്യമാണ്. വിഷുക്കണിക്കായി പലരും കൃഷ്ണന്റെ വിഗ്രഹം വിഷുക്കണി ഒരുക്കുന്ന വസ്തുക്കളുടെ കൂടെ വയ്ക്കുന്നതാണ്. ഇത്തരത്തിൽ നാം വിഷുക്കണിക്കായി ഉപയോഗിക്കുന്ന വിഗ്രഹത്തിന് യാതൊരു കേടുപാടുകളുമില്ല എന്ന് നാം ഉറപ്പുവരുത്തേണ്ടതാണ്. കേടുപാടുകളുള്ള വിഗ്രഹം വീടുകളിൽ വയ്ക്കുന്നത് തന്നെ ദോഷമായി തീരുന്നു. ഇത്തരത്തിൽ കേടുപാടുകളുള്ള വിഗ്രഹങ്ങൾ വീടുകളിൽ നിന്നും മാറ്റേണ്ടത് അനിവാര്യമാണ്. അത്തരം വിഗ്രഹങ്ങൾ പുഴയിലൊഴുക്കുന്നതാണ് ഉത്തമമായി കരുതുന്നത്. ആയതിനാൽ നാം കണി കാണുവാൻ തിരഞ്ഞെടുക്കുന്ന വിഗ്രഹത്തിന് കേടുപാടുകളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. കൂടാതെ കണി വയ്ക്കുവാൻ ഉദ്ദേശിക്കുന്ന വിഗ്രഹം വൃത്തിയായി തുടച്ച് വൃത്തിയോടുകൂടി വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി പറയപ്പെടുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രത്തെക്കുറിച്ചാണ്. ചിലർ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹത്തിനു പകരം ശ്രീകൃഷ്ണന്റെ ചിത്രം കണിക്കായി വയ്ക്കുന്നതാണ്. ഇത്തരത്തിൽ ചിത്രങ്ങൾ വയ്ക്കുമ്പോഴും ആ ചിത്രത്തിന് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നും ചിത്രം മങ്ങിയതല്ല എന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. കേടുപാടുകളുള്ള ചിത്രം ഒരിക്കലും വിഷുക്കണിക്കായി ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. ഇത്തരം ചിത്രങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുന്നതും അത്ര ഉത്തമമല്ല. ഇവ പുഴയിലൊഴുക്കുകയോ അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ നൽകുകയോ ആണ് വേണ്ടത്. അതുപോലെ തന്നെ വാൽക്കണ്ണാടി വയ്ക്കുമ്പോഴും ആ വാൽക്കണ്ണാടിക്ക് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം കണി വയ്ക്കാൻ ആ കണ്ണാടി ഉപയോഗിക്കുക. ഇത്തരം കാര്യങ്ങളാണ് നാം വിഷുക്കണി വയ്ക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്.